ഹലോ ഹായ് നമസ്കാരം. ആദൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിരിക്കുന്നുണ്ടോ? എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്. ഞങ്ങൾ ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണ്. സോനു, ചിപ്പു അല്ലേ? ചിപ്പു ചിപ്പു ഞങ്ങളെല്ലാവരും കൂടി ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. താഹിറയുടെ വീടിന്റെ പുറകിലാണ് ഇന്ന് പരിപാടി. തെറാപ്പി ഇന്ന് പോയില്ല കേട്ടോ, തെറാപ്പിക്ക് പോയില്ല. വണ്ടിയിൽ ചുണ്ടല്ലേ, തെറാപ്പിക്ക് പോയില്ല കേട്ടോ. മാളൂസിന് എക്സാം ആയതുകൊണ്ട് മാളൂസിനെ പറഞ്ഞു വിടേണ്ട കാര്യമുണ്ടായിരുന്നു, അതുകൊണ്ട് പോയില്ല. സോനുവിനൊന്നും പറയാനില്ലേ?
എന്താ?
സോനുവിനൊന്നും പറയാനില്ല കേട്ടോ. ക്യാമറമാൻ നമ്മുടെ സോനുവാണ്. മൊത്തം കാട് മൂടി കിടക്കുക. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. മൊത്തം കാടായി കണ്ടോ, കരിഞ്ഞുണങ്ങി മൊത്തം കാടായി. അപ്പം നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൂസിനെ കാണാൻ പോയതാണ് കേട്ടോ. എന്നിട്ട് വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുവാണ് അല്ലേ? അതോ എല്ലായിടത്തും മാങ്ങയൊക്കെ ആയി. ഇവിടെയൊക്കെ നിറച്ച് മാങ്ങയായി കേട്ടോ. മാവ് നിറച്ച് മാങ്ങയായിട്ടുണ്ട് അല്ലേ? അത് നമ്മുടെ വീട് ഏതാണെന്ന് കുറേ പേർക്ക് അറിയത്തുണ്ടാവില്ല. നമ്മുടെ വീട് ഏതാണെന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മുടെ വീട്. ഇതാണ് കേട്ടോ നമ്മുടെ വീട് അല്ലേ? അതോ ഞങ്ങൾ ചുമ്മാ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അതുകൂട്ടി ചേട്ടനും ചേച്ചിയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര വഴക്ക്. അപ്പം നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ വീട്. വീട് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പം അല്ലേ അതോ ഇതാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കറക്കമൊക്കെ കഴിഞ്ഞു. അമ്മീ പിണങ്ങുന്നത് എന്തിനാന്ന് മനസ്സിലായോ? ആദുട്ടി പിണങ്ങിയത് എന്തിനാന്ന് മനസ്സിലായോ? ഉള്ളി കയറിയേനെ കണ്ടോ. ആദുട്ടിക്ക് പുറത്തുകൂടി നടക്കണം. ഞങ്ങൾ പുറത്തുകൂടി നടക്കാൻ പോവാ. അമ്മയും കൊച്ചും കൂടി പോവാ. ഞങ്ങളിപ്പോൾ പോകും കേട്ടോ. ഇന്ന് ആരും ഇല്ലാണ്ടായിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. ആദുട്ടി ഇങ്ങനെയാണ്. ആദുട്ടി നടക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ കയ്യിലൊക്കെ പിടിച്ച് എവിടെയൊക്കെ കൊണ്ടുപോകും അതൊക്കെ ചെയ്യാം. അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ആരും ഇല്ലാതായിട്ടുണ്ട്. ഒരു കാക്കേനെ കൊണ്ടാണെങ്കിൽ സൗകര്യമില്ല. അതും ആ കാക്ക ചുമ്മാ കിടന്നു ഒച്ചപ്പാ. ആ കാക്ക കേട്ടോ, കാക്കാന്ന് പറയുന്നത് കേട്ടോ. കുഞ്ഞുമാമ കാക്കാന്ന് പറഞ്ഞു കേട്ടോ. പ്രതീക്ഷിക്കാതെയാണ് അത് പറഞ്ഞത് ഇടയ്ക്ക്. അപ്പോൾ ഒരുപാട് സന്തോഷം അല്ലേ? ഇവിടെ ഞങ്ങളുടെ ഒരു ഗ്യാസ് ഊറ്റി നിറച്ചിരിപ്പുണ്ട് അല്ലേ മോനെ?
കാക്കാന്നൊക്കെ പറയുന്നൊരു കൊച്ച്. അയ്യോ, തന്നെയാണെങ്കിൽ സ്നേഹപ്രകടനം കൂടുതലാണ്. എവിടെയെങ്കിലും പോയാലും സ്നേഹപ്രകടനം കൂടുതലാണിപ്പം. ഒരു വീഡിയോ ഇല്ല കേട്ടോ, ഞങ്ങൾ ചുമ്മാ ഉള്ള നടപ്പ് മാത്രമേ ഇന്ന് എടുക്കുന്നുള്ളൂ. വെറുതെ ഞങ്ങൾ കുറച്ച് നേരം കേട്ടോ, അല്ലാതെ വലിയ കാര്യമായ ലോങ് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയല്ല. ഒന്നുമില്ല, എടുക്കാനില്ല. കാരണം ഇന്ന് ഞാൻ പറഞ്ഞില്ലേ തെറാപ്പിക്ക് പോകുന്നില്ലെന്ന്, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. തെറാപ്പിക്ക് പോകുന്ന ദിവസം രാവിലെ എന്തെങ്കിലും തിരക്കിട്ട പണിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദൂട്ടിനെ ഇവിടെ ഇരുത്തി ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെയൊക്കെ എന്നും ഇരിക്കും കേട്ടോ. കണ്ടോ ഇരിക്കുമ്പോഴുള്ള സന്തോഷം കണ്ടോ അല്ലേ മോനെ? എല്ലാവരും ആദൂട്ടി കാക്കാന്ന് പറയുന്നത് കേട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പ്രതീക്ഷിക്കാതെ പറഞ്ഞാണേലും ഒരുപാട് സന്തോഷമായി കേട്ടോ. കാക്കാന്ന് പറഞ്ഞോ? കൊതുകുത്ത. ആ അമ്മ, അമ്മേനെ കാണിക്കാത്തതിന് കൊതുകുത്തുന്നതാണോ? ഭയങ്കര കൊതുകുത്താട്ടോ, കൊതുകുത്തോ കൊതുകുത്ത്. ഇവനെ ഞാൻ അടുത്ത വർഷം തൊട്ട് സ്കൂളിൽ കൊണ്ടുവിടാൻ പോവാ ആദൂട്ടിനെ. ആ, നമ്മളെ ഒരുപാട് പേര്, പുതിയ ആൾക്കാരൊക്കെ ഒരുപാട് പേര് നമുക്ക് കമൻറ്റ് ഇടുന്നുണ്ട്. ഒരുപാട് സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിനും കമൻറ്റ് ഇടുന്നതിനൊക്കെ ഒരുപാട് സന്തോഷം. എല്ലാവരോടും സ്നേഹം മാത്രം. ഇനി ഞങ്ങൾ ഇതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ താഹരയുടെ വീട്ടിൽ പോയിട്ട് വന്നാണ്. അവർ തെറാപ്പിക്ക് പോയായിരുന്നു, നമ്മളാണ് പോകാത്തത് കേട്ടോ. അത് മാളു കൊച്ച് ചിലപ്പോൾ എക്സാമിന് പോകുമ്പോൾ ഞാനിവിടെ ഇല്ലെങ്കിൽ ഫുഡൊന്നും കഴിക്കാതെ പോകും കേട്ടോ. അവൾ പഠിച്ചിട്ട് ഫുഡൊന്നും കഴിക്കാതെ ഒരൊറ്റ ഓട്ടമാണ്. അപ്പം മാളൂസിന് തല ഇറങ്ങുമെങ്ങാനും ചെയ്താലോ എന്ന് എനിക്കൊരു പേടി. അതുകൊണ്ട് ഞാൻ പോയില്ല. മാളൂസിന് ചോറൊക്കെ എടുത്ത് കൊടുക്കണമായിരുന്നു, അതുകൊണ്ട് ഞാൻ പോയില്ല. ഉണ്ണിക്കുട്ടൻ പിന്നെ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ട്, ആളുടെ കൂടെ അങ്ങോട്ട് പോയേക്കൊണ്ട് കേട്ടോ. ചൂടാണ്, ഭയങ്കര ചൂടാണേ, പെരയ്ക്കകത്തിരിക്കാൻ പറ്റാത്ത ചൂട് അല്ലേ? ആ, പെരയ്ക്കകത്തിരിക്കാൻ പറ്റാത്ത ഭയങ്കരമായ ചൂടാണ്. എല്ലായിടത്തും ചൂടുണ്ടോ? പാലക്കാട് ജില്ലയിലെ ഏറ്റവും ചൂടെന്ന് തോന്നുന്നു കേട്ടോ, അല്ലേ മോനെ? ആ, ഞങ്ങളുടെ സന്തോഷം ഇതൊക്കെയാണ്. ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളപ്പോൾ ഞങ്ങൾ ഇതാണ് അവസ്ഥ. തന്നെയായാൽ ചേച്ചിയും ചേട്ടനും പോയാലുള്ള അവസ്ഥ ഇതാണ്. ചേച്ചി അമ്മയെ വീണ്ടും ബോധം ഏർപ്പിച്ചു അവർ പോയത് പറഞ്ഞപ്പോൾ. ചേച്ചിയും ചേട്ടനും സ്കൂളിൽ പോയി. ഞങ്ങൾ വണ്ടി വിളിച്ചിട്ടുണ്ട് ആദൂട്ടിക്ക് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. അതുകൂടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സ്കൂളിൽ പോകുന്നതും കൂട്ടുകാരുടെ കൂടെ ഇരിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു കുറച്ച് മുമ്പൊക്കെ. അപ്പോൾ നമ്മൾ ഒരു പൂച്ചക്കുഞ്ഞിനെ തള്ള ഇവിടെ ഇട്ടിട്ട് പോയിട്ടോ. ആ പൂച്ചക്കുഞ്ഞിനെ മാത്രം തള്ള തിരിഞ്ഞു നോക്കുന്നില്ല. അതേ ആ കിളിയുണ്ടല്ലോ, കിളി കണ്ടോ, ചാടി എൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അവിടെ കിളിയുണ്ട് കേട്ടോ. ആ കിളി ഇതിൻ്റെ ഉള്ളിലേക്ക് കുരുവി കൂട് കൂട്ടിയേക്കുവാണ്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. പെരയ്ക്കകത്താണെങ്കിൽ അതുങ്ങൾക്ക് തീറ്റ തേടി കൊണ്ടുവന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. കാണുമോന്നറിയില്ല, കാണിച്ചു തരാം. കണ്ടോ അവിടെ കിളി നിൽപ്പുണ്ട് കേട്ടോ. കണ്ടോ, തീറ്റ തേടിക്കൊണ്ട് വന്നാണേ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കിളിയുണ്ട് കേട്ടോ. രണ്ടിൻ്റെ മീറ്ററിനകത്താണ് കുഞ്ഞുങ്ങൾ, മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. മൂന്ന് കുഞ്ഞുങ്ങളുമായിട്ട് താമസാക്കിയേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കിളികളെയും പാറ്റകളെയും ഒക്കെ നോക്കി ഞങ്ങളിങ്ങനെ ഇരിപ്പാണ്. ഇനി കുറച്ച് നേരം ദിവസം കഴിയുമ്പോൾ ആദൂട്ടീനെ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കണം. നമ്മുടെ പൂച്ചയുണ്ടല്ലോ, പൂച്ച മുട്ട മണി തന്നിട്ടാണ് പോയത്. പൂച്ച തള്ളപ്പൂച്ച പോയപ്പോൾ അതിൻ്റെ 4 കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയിട്ടോ. അതൊരു കുഞ്ഞിനെയും കൊണ്ട് പോകുന്നില്ലേ. ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ പുറകെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി കുഞ്ഞിനെ ഇട്ട് കൊടുത്തു. കുഞ്ഞിനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ തള്ള തിരിഞ്ഞ് നിന്നിട്ട് ഓരോ ചോറും പറ്റുള്ള പെറുക്കി തിന്നുവാണ്, കുഞ്ഞിനെ നോക്കുന്നില്ല. അപ്പോൾ എനിക്ക് സങ്കടം വന്നു. സങ്കടം വന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ഈ സ്പില്ലറില്ലേ, നമ്മുടെ ചെറിയ സ്പില്ലറിലാക്കിയപ്പം പൂച്ചക്കുഞ്ഞിന് പാലൊക്കെ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ പൂച്ചക്കുഞ്ഞൊക്കെ ഉഷാറായി വരുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഞങ്ങൾക്കൊരു കുഞ്ഞുവാവയുണ്ട്, പെരയ്ക്കകത്തമ്മ കിടത്തിയേക്കും കുഞ്ഞുവാവേനെ. അപ്പോൾ അത് ഉഷാറായിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ വരും കേട്ടോ. അല്ലേ മോനെ? ഭയങ്കര ചൂട് കേട്ടോ, സഹിക്കാൻ പറ്റാത്ത ചൂട്. അപ്പോൾ നമ്മുടെ കിളീനെ കണ്ടില്ലേ, അത് വീണ്ടും വന്നിരിപ്പുണ്ട് കേട്ടോ. അത് തീറ്റയും കൊണ്ട് വന്നുള്ള ഇരിപ്പാണേ, കണ്ടോ, തീറ്റയും കൊണ്ട് വന്നുള്ള ഇരിപ്പാണ്. ഉള്ളിൽ ഞങ്ങൾ പറന്നു. അതേ മാങ്ങയുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ മാങ്ങയായിട്ടുണ്ട്. അവിടെ മാങ്ങയായിട്ടുണ്ട്. മാങ്ങ കറിപ്പിക്കാനൊക്കെ ഇഷ്ടം പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ഉള്ളിലേക്ക് കയറട്ടെ. കുഞ്ഞിന് തീറ്റ കൊടുക്കാനായിട്ട് ആളിവിടെ വന്ന് നിപ്പുണ്ടേ. അച്ഛനും അമ്മയുണ്ട് കേട്ടോ, രണ്ടുപേരും വരുന്നുണ്ട്. അച്ഛനും അമ്മയൊക്കെ വരുന്നുണ്ട്, രണ്ടുപേരും കൂടിയാണ് വരുന്നത് തീറ്റ കൊടുക്കാൻ വേണ്ടി മക്കൾക്ക്. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയുന്ന പോലെ ഞാൻ ശല്യമൊന്നും ചെയ്യാറില്ല കേട്ടോ. അതിൻ്റെ ഉള്ള കുഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയി നോക്കാറ് പോലുമില്ല, അതവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ദേ ഉള്ളിൽ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുവാണ്. കിളി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കിളികളെയൊക്കെ കണ്ട് പുറത്തിറങ്ങി. ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂടാ. ആദൂട്ടിക്ക് പുറത്ത് പോകണം. ഇത് വേണോ കയ്യിൽ? ഇവിടെ ഒരു കളിക്കുന്ന സാധനം ഇരിപ്പുണ്ടേ, ആദൂട്ടിക്ക് അത് കയ്യിൽ വേണം. ദേ കയ്യിൽ പിടിച്ചു കേട്ടോ. ദേ ആദൂട്ടിക്ക് അത് കയ്യിലെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ആദൂട്ടിൻ്റെ കയ്യിലൊക്കെ എടുത്ത് പിടിച്ചിട്ടുണ്ട് അല്ലേ. ഇനി ഇതാണ് കേട്ടോ, ഇതാണ്. അപ്പം ഇതെങ്ങനെയാണ് ആദൂട്ടിനെ കൊണ്ട് ഇടിപ്പിക്കുന്നതെന്നൊക്കെ ഒരു വീഡിയോ ഞാൻ എല്ലാവരെയും കാണിച്ചു തരുന്നതായിരിക്കും. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ അത് കയ്യിൽ പിടിക്കണം. ആ കളഞ്ഞു, അതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. വെറുതെ ഞങ്ങൾ ഇരുന്നപ്പോൾ ഒന്ന് എടുത്താ. പിന്നെ നമ്മൾ പുതിയതായിട്ട് വന്നവരൊക്കെ ചോദിക്കുന്നുണ്ട് വീട് എവിടെയാണ്, വീട് എവിടെയാണ്. വീട് വയനാടാണ്, വയനാട് പുൽപ്പള്ളിയാണ് കേട്ടോ. നമ്മളിവിടെ മോൻ്റെ ചികിത്സയ്ക്കായിട്ട് ഹോസ്പിറ്റൽ ആവശ്യത്തിനായിട്ട് വന്ന് വീടെടുത്ത് നിൽക്കുന്നതാണ്. ആദൂട്ടിക്ക് എന്തെങ്കിലും ഒന്നും ആയി ആദൂട്ടി ഒന്ന് ഓടി നടന്നിട്ടേ നമ്മൾ പോകുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ടി ഓടി നടക്കണം, ആദൂട്ടി ഓടി നടന്നേ പറ്റുള്ളൂ. അത് എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയാലും എൻ്റെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാലും ആദൂട്ടി ഒരു വെള്ളം വേണേലും അല്ലെ ആദൂട്ടി ആരുടെ മുമ്പിലും ഒന്നിനു വേണ്ടിയിട്ടും കൈ നീട്ടാൻ പാടില്ല. ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചു കുടിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഭയങ്കരമാണ് കേട്ടോ. അതൊക്കെ നമുക്ക് വന്ന് കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാകുള്ളൂ.
ചൂടുകൊണ്ട് കുഞ്ഞുമാവ കരയുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് ഏകദേശം നിർത്താം അല്ലേ? അയ്യോ, ഇത് ഞാൻ മേടിച്ചെടുത്തു പോയി. സോറി ചൂടി സോറി, ഞാനിത് മേടിച്ചത്, അത് മേടിച്ചതുണ്ടോ? ചൂടിടി കുഞ്ഞുമാവേ, ചൂടിയുടെ കുഞ്ഞുമാവേ. തേട്ടപ്പ് കൊച്ചു പിടിച്ചേ, അവനിങ്ങനെയൊക്കെ പിടിച്ചോണ്ടിരിക്കണം കേട്ടോ. ഇപ്പൊ ദേ സ്വന്തമായിട്ട് പിടിച്ചേക്കുവാണ് കേട്ടോ. വിടുപ്പം തരൂ, അമ്മയ്ക്ക് തരൂ, അമ്മയ്ക്ക് തരൂ, അമ്മയ്ക്ക് തരൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye. ആ അതുട്ടിയുടെ വക എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അതുട്ടി പിടിച്ചിട്ടുണ്ടേ, ഞാൻ എടുത്തിട്ടില്ല. ശരി, എന്നാൽ കാണാം കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരാം.